ഈ ഓണക്കാലത്ത് പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വ്യാപാരികളെ തീർത്തും ദുരിതത്തിലാക്കുന്ന, കടക്കെണിയിലാക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഒരു ഗതാഗത പരിഷ്കാരവുമായി ഗവൺമെന്റ് വന്നിരിക്കുന്നത്.
നമസ്കാരം. പത്തനംതിട്ട മേൽപ്പാലത്തിനായി അബാൻ ജംഗ്ഷനിലെ പണികൾക്കായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഓണക്കാലത്ത് അബാൻ ജംഗ്ഷനിലെ ഗതാഗത നിയന്ത്രണത്തിനെതിരെ വ്യാപകമായി പ്രതിഷേധത്തിലാണ് വ്യാപാരികൾ. ഗതാഗത നിയന്ത്രണം നൂറുകണക്കിന് വ്യാപാരികളെ ദുരിതത്തിലാക്കുമെന്നാണ് കച്ചവടക്കാരുടെ ആക്ഷേപം. അതിനാൽ ഓണക്കാലം കഴിഞ്ഞു മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മതിയെന്നാണ് അവരുടെ നിലപാട്. നഗരത്തിലെ വ്യാപാരികൾ കഴിഞ്ഞ ദിവസം ഈ ആവശ്യവുമായി കളക്ടറെ സമീപിച്ചിരുന്നു. അബാൻ മേൽപ്പാലം പണി തുടങ്ങിയിട്ട് നാല് വർഷമായി. മേൽപ്പാലം കടന്നുപോകുന്ന മേഖലയിലെ വ്യാപാരം പൂർണ്ണമായും ഇല്ലാതായി. നിരവധി കച്ചവടക്കാർ വഴിയാധാരമായി. ഇപ്പോൾ ചെറിയ തോതിൽ ഗതാഗതം തിരിച്ചുപിടിക്കേണ്ട ഓണസമയത്താണ് ഗതാഗതം തടഞ്ഞുള്ള പണികൾ നടത്തുന്നതെന്ന് വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ പറഞ്ഞു.
ഈ ഓണക്കാലത്ത് പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വ്യാപാരികളെ തീർത്തും ദുരിതത്തിലാക്കുന്ന, കടക്കെണിയിലാക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഒരു ഗതാഗത പരിഷ്കാരവുമായി ഗവൺമെന്റ് വന്നിരിക്കുന്നത്. ഈ ഓണം പ്രതീക്ഷിച്ച് നൂറുകണക്കിന് വ്യാപാരികളാണ് ഇവിടെ വ്യാപാരം ചെയ്യാൻ ഇരിക്കുന്നത്. ആ വ്യാപാരികളെ തകർക്കുന്ന, അവരെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന ഒരു സമീപനമായി പുതിയ ഗതാഗത പരിഷ്കാരവുമായാണ് ഗവൺമെന്റ് ഇപ്പോൾ എത്തിയത്. ആ ഗതാഗത പരിഷ്കരണം നടത്തുന്നതിന് മുമ്പ് ഈ റോഡ്, അപ്രോച്ച് റോഡ് തുറന്നു കൊടുത്തതിന് ശേഷമേ മേൽപ്പാലത്തിന് പണി തുടങ്ങാവൂ എന്ന് ഞങ്ങൾ ദീർഘകാലമായി ഇവിടെ വ്യാപാരികൾ ആവശ്യപ്പെടുന്നതാണ്. ഈ വ്യാപാരികളെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഈ സമീപനം നിർത്തിയില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
അപ്രോച്ച് റോഡ് തുറന്നതിന് ശേഷം മാത്രമേ ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്താവൂ. അല്ലാത്ത പക്ഷം വ്യാപാരി വ്യവസായികളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഇവിടെ ഫോൺ നോക്കിയതിട്ട് ഞാൻ വിളിച്ചു, നീ ഫോൺ എടുക്കാത്തെ എന്താ?
ഈ ഫോണൊന്നും മിണ്ടിയിട്ട് രണ്ട് ദിവസായി.
അപ്പൊ നീ ഇത് റിപ്പയർ ചെയ്യാൻ പോയില്ലേ?
പോയി. ഇടയ്ക്ക് ഓണാവും, ഇടയ്ക്ക് ഓഫാവും. അതിന്റെ ഇടയ്ക്ക് ഐസി പോയി എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന് മനസ്സിലാക്കാൻ എനിക്ക് രണ്ടാഴ്ച എടുത്തു.
നീയേ സിറ്റി മൊബൈൽസിലേക്ക് പൊക്കോ. അവിടെ ആവുമ്പോ ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പത്ത് വരെ മൺസൂൺ ഓഫർ ഉണ്ട്. നീ ഒരു പുതിയ ഫോൺ അങ്ങോട്ട് വാങ്ങ്.
ഓഫറോ?
ആ, നാൽപ്പത് ശതമാനം ഓഫർ. കൂടാതെ ഓരോ പർച്ചേസിനും രണ്ടായിരം മുതൽ പത്തായിരം വരെ സമ്മാനങ്ങളും. പത്തനംതിട്ടയില് ഫോണിനും ഗാഡ്ജറ്റിനും ഇത്രയും വിലക്കുറവ് മറ്റെവിടെയും ഉണ്ടാവില്ല.
പക്ഷേ എടി, എനിക്ക് ഈ സിബിൽ സ്കോർ ഒന്നും ഉണ്ടാവില്ല.
വേണ്ട, സിബിൽ സ്കോറിന്റെ ആവശ്യമൊന്നുമില്ല. മാത്രല്ല ഓൾ ഇന്ത്യ ഫിനാൻസ് സൗകര്യം, അതും സീറോ ഡൗൺ പേയ്മെന്റിൽ.
എന്നാ ഒരു കൈ നോക്കാല്ലേ?
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഫോണിനും one year damage protection warranty, അതും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇനി ഡിസ്പ്ലേ പൊട്ടിയാലും ടെൻഷൻ വേണ്ട, അതും അവർ റെഡിയാക്കി തരും.
അല്ല, ഈ ഫോൺ വാങ്ങിയിട്ട് വെറും അഞ്ചു കൊല്ലായിട്ടുള്ളൂ. ഇതൊന്ന് മാറ്റി വാങ്ങാൻ പറ്റുമോ? വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഫോൺ മാറ്റി വാങ്ങിക്കുകയും ചെയ്യാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മൊബൈൽ ഫോൺ സർവീസ് രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ് സിറ്റി മൊബൈൽസ്. കേരളത്തിൽ തന്നെ മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് മൊബൈൽ ഫോൺ സർവീസ് എല്ലാം അവിടെ ഉണ്ട്.
എന്നാ പോവാല്ലേ?
ഉം പോ.